Vanitha Thozhil Pariseelana Kendrathinte അടുത്ത ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് വന്നിട്ട് വെജ് പീലാണ്. വെജ് പീൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പിമ്പിൾ ട്രീറ്റ്മെന്റ് ആയിട്ട് ഉപയോഗിച്ച് വരുന്നതാണ്. പിന്നെ ഇപ്പൊ നമ്മളെ വെജ് പീല് പിമ്പിൾ ട്രീറ്റ്മെന്റിനായിട്ട് ഉപയോഗിക്കുമെങ്കിൽ കൂടി ചില സ്കിന്നുകാർക്ക് ഇത് അത്ര പിടിക്കാറില്ല. കാരണം നമ്മൾ ഈ മഞ്ഞളൊക്കെ തേക്കുന്ന സമയത്ത് ഇപ്പം ഒരു 100 പേരെടുക്കുവാണെങ്കിൽ ഒരു 95% പേർക്ക് ഓക്കെ ആയിരിക്കും. ഒരു 5% ആൾക്കാർക്ക് ചിലപ്പോൾ ചൊറിച്ചിലോ അല്ലെങ്കിൽ കരിവാളിപ്പോ ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെജ് പീലും കുറച്ച് പേർക്ക് സ്കിന്നിന് നമുക്ക് യോജിക്കില്ല. അപ്പം ഫസ്റ്റ് ടൈം ഇട്ട് കഴിയുമ്പോഴത്തേക്കും തന്നെ അവർക്ക് ഒരുപാട് ഇറിറ്റേഷൻ ഒക്കെ ഉണ്ടാവുമെങ്കിൽ അവോയ്ഡ് ചെയ്യുക. പിന്നെ ഒരു 95% ആൾക്കാർക്കും നല്ല റിസൾട്ടാണ് വരുന്നത്. നമുക്ക് പിമ്പിളൊക്കെ കുറയാനും പിന്നെ അതുപോലെ തന്നെ മാർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫെയ്ഡ് ആവാനും ഇത് വളരെ സഹായകരമാണ്. അപ്പൊ ഫസ്റ്റ് വന്നിട്ട് വെജ് പീലിന് ഒരു കസ്റ്റമർ വന്നാലും നമ്മൾ ക്ലയന്റ് കൺസൾട്ടേഷൻ നടത്തുക. നടത്തുന്ന സമയത്ത് പിമ്പിളിന്റെ കാരണം നമ്മൾ ആദ്യം ചോദിച്ച് മനസ്സിലാക്കുക. കാരണം മേ ബി അവർക്ക് ഡാൻഡ്രഫ് ഒക്കെ ഒരുപാട് ഉള്ളത് കൊണ്ടായിരിക്കും പിമ്പിൾ ഉണ്ടാവുന്നത്. ആ സമയത്ത് നമ്മൾ വെജ് പീല് ചെയ്താലും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവത്തില്ല. കാരണം ഡാൻഡ്രഫ് കാരണമല്ല ഈ പിമ്പിൾ ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ കാരണം അറിഞ്ഞിട്ട് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പ്രൊസീജിയറിലോട്ട് പോകാം. ആദ്യം വന്നിട്ട് നമ്മൾ ഹെഡ് ബാൻഡ് ധരിപ്പിക്കുക. അതിനുശേഷം ടവൽ ഡ്രാപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരു ഷവർ ക്യാപ്പ് വെക്കുക. കാരണം വെജ് പീൽ ആവുമ്പോഴത്തേക്കും നമ്മൾ മിഷ്യൻ വെച്ചിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് അത് സ്പ്രെഡ് ഹെയറിലോട്ടൊക്കെ സ്പ്രെഡ് ആകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ അത് ഇളക്കാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷവർ ക്യാപ്പ് ഇടുന്നത്. ഫസ്റ്റ് നമുക്ക് പ്രോപ്പറായിട്ടൊരു ക്ലയന്റ് കൺസൾട്ടേഷൻ നടത്തിയതിന് ശേഷം first water cleansing. Water cleansing ചെയ്യുന്ന സമയത്ത് ഫേസിലും നെക്കിലും ഇയറിലും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ക്ലെൻസിങ് മിൽക്ക് യൂസ് ചെയ്തിട്ട് ഫേസ് ക്ലെൻസ് ചെയ്യാം. ക്ലെൻസിങ് മിൽക്ക് നമ്മുടെ ഫേസിനെ ഡീപ്പായിട്ട് ക്ലീൻ ആക്കും. നമ്മളൊരു 2-3 മിനിറ്റ് നന്നായിട്ട് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ മസാജ് കൊടുക്കുമ്പോഴത്തേക്കും മുകളിലോട്ട് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക, താഴോട്ട് കൊടുക്കാൻ പാടില്ല. നമുക്ക് നോർമൽ വാട്ടർ വെച്ചിട്ട് വൈപ്പ് ചെയ്ത് കളയാം. ഇനി നമുക്ക് വെജ് പീൽ പൗഡർ അപ്ലൈ ചെയ്യാം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള വെജ് പീൽ പൗഡർ എടുക്കുക. ഈ പൗഡർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വെജിറ്റബിൾസ് തന്നെ പൊടിച്ചുണ്ടാക്കിയ പൗഡറാണ്. ഇതിൽ നമുക്ക് മുട്ടയുടെ വെള്ള ചേർത്തിട്ടാണ് മിക്സ് ചെയ്യേണ്ടത്.
എഗ് വൈറ്റുമായിട്ടെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല ലൂസായി പോവരുത്, കുറച്ച് തിക്കായിട്ട് തന്നെ ഇരിക്കണം, ഒരു ക്രീമി പോലെ ഇരിക്കണം. ഈ ഒരു പരുവത്തിലായി. ഇനി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ എത്തുന്ന സമയത്ത് ബ്രഷ് ഒന്ന് ചരിച്ച് പിടിച്ചിട്ട് അപ്ലൈ ചെയ്യാം. കണ്ണടച്ചു. ഓക്കെ, വെജ് പീൽ നമുക്ക് ഫേസിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. കാരണം നമ്മളെ മുട്ടയുടെ വെള്ളയുള്ളത് കൊണ്ട് നന്നായിട്ട് ടൈറ്റ് ആവും. അപ്പൊ അങ്ങനെയുള്ളപ്പോഴത്തേക്കും നമ്മൾ കഴുത്തിലിടുന്ന സമയത്ത് എല്ലാവർക്കും ചിലപ്പോൾ പിടിക്കണമെന്നില്ല, കാരണം അവർക്ക് ഇറുകുന്ന അസ്വസ്ഥത ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ തൈറോയിഡ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞവര്, തൈറോയിഡ് ഉള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് കണ്ണിൽ കോട്ടൺ വെച്ച് കൊടുക്കാം. ഒരു 15 മിനിറ്റ്, ഒരു 10 to 15 minute wait ചെയ്യാം. ഓക്കെ, ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഇതിനെ മസാജ് കൊടുക്കാം. മസാജ് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് കൈ കൊണ്ട് കൊടുക്കരുത്, കാരണം നമുക്ക് ഇത് സ്ക്രബ് പോലെയാണ്, ചെറിയ തരികളുണ്ടാവും. അപ്പൊ നമ്മൾ കൈവച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിൽ സ്ക്രാച്ച് വീഴാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നമുക്ക് മിഷ്യൻ വെച്ചിട്ട് വേണം ചെറിയൊരു മസാജ് കൊടുക്കാനായിട്ട്. അപ്പൊ അതുപോലെ തന്നെ ഇതിപ്പോ ഡ്രൈ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ ഇതിൽ നമുക്കിപ്പോ മിഷ്യൻ വെച്ച് കൊടുത്താലും ഫേസിന് സ്ക്രാച്ചസ് വീഴാനും സാഗ്നസ് വരാനൊക്കെ കാരണമാവും. അപ്പൊ നമുക്ക് ആദ്യം റോസ് വാട്ടറോ അല്ലെങ്കിൽ കുക്കുംബർ ജ്യൂസോ ഓറഞ്ച് ജ്യൂസോ ഏതാണെന്ന് വെച്ചാൽ ജസ്റ്റ് നമുക്കൊരു ബോട്ടിൽ ഇതുപോലെ എടുത്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മൾ വെജ് പീലിനായിട്ട് ഉപയോഗിക്കുന്ന മെഷീൻ. ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൽ വലിയ ബ്രഷും ഉണ്ടാവും, ചെറുതും ഉണ്ടാവും. നമുക്ക് ചെറുതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നമുക്കിതില് ഓണും ഓഫും ഉണ്ടാവും. അതുപോലെ തന്നെ ലോയും ഹൈയും ഉണ്ടാവും. നമുക്ക് ആദ്യം ലോയിലിട്ട് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഹൈ ചെയ്താൽ മതി. പിന്നെ ഇതുപോലെ ഇത് ജസ്റ്റ് നമുക്കൊന്ന് ജസ്റ്റ് വെള്ളം വെച്ചിട്ട് നനച്ചു കൊടുക്കാം. അല്ല എങ്കിലും നിങ്ങൾ എടുത്ത ഏതെങ്കിലും ഓറഞ്ച് ജ്യൂസ് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും ഡിപ്പ് ചെയ്താൽ മതിയാവും. ഓണാക്കി നമുക്ക് ജസ്റ്റ് മസാജ് കൊടുക്കാം. ഇത് നമുക്കൊരു 2-3 മിനിറ്റ് ചെയ്യാം. പിന്നെ കണ്ണിന്റെ ഭാഗത്തൊക്കെ ചെയ്യുന്ന സമയത്ത് താഴോട്ട് ചെയ്യാൻ തന്നെ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് പ്ലെയിൻ വാട്ടർ വെച്ചിട്ട് വൈപ്പ് ചെയ്യാം.
വൈപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പ്രഷർ കൊടുക്കാതെ പതിയെ വൈപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഫേസ് നന്നായിട്ട് വൈപ്പ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് സ്റ്റീം കൊടുക്കാം. അപ്പൊ അതിന് ആദ്യം കണ്ണിൽ കോട്ടൺ വെച്ചിട്ട് സ്റ്റീം കൊടുക്കാം. ഫേസിൽ നമുക്ക് സ്റ്റീം കൊടുക്കാം. ഒരു 1-2 മിനിറ്റ് നമുക്ക് സ്റ്റീം കൊടുക്കാം. സ്റ്റീം കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹെഡ്സ് എടുക്കാനുള്ള കോട്ടനും ടൂളും ആസ്ട്രിജന്റ് സ്പ്രേ ചെയ്ത് വെക്കാം. ഓക്കെ, സ്റ്റീം കൊടുത്തതിന് ശേഷം നമ്മൾ കോട്ടൺ മാറ്റി നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാം. ഇത് നമുക്ക് ആസ്ട്രിജന്റ് സ്പ്രേ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കോട്ടൺ ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹെഡ്സ് എടുക്കാനുള്ള ടൂൾ വെച്ചിട്ട് നമുക്ക് എടുക്കാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹെഡ്സ് എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൽ ഒരു ആണി കയറിയിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെ പ്രസ് ചെയ്തെടുക്കും അതുപോലെ. നമുക്കിനി നോർമൽ വാട്ടർ വെച്ചിട്ട് ഫേസ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫേസിൽ ഐസ് ക്യൂബ് വെച്ചിട്ട് ചെറിയൊരു മസാജ് കൊടുക്കാം. ഡയറക്റ്റ് ഫേസിൽ ഐസ് ക്യൂബ് ഒരിക്കലും വെക്കല്, ഇതുപോലത്തെ ഒരു കോട്ടണിൽ ജസ്റ്റ് പൊതിഞ്ഞിട്ട് വേണം മസാജ് കൊടുക്കാനായിട്ട്. ഓക്കെ, അടുത്ത നമുക്ക് ഷാസിമ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ആണിത്. ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇത് എന്തിനാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ പിമ്പിൾ പ്രിവെന്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് അല്പം എടുത്തിട്ട്, ഒരുപാട് എടുക്കണ്ട, അല്പം മതി. എടുത്ത് നമുക്ക് കുറച്ച് ഡോട്ടായിട്ട് എടുത്ത് ഫേസിൽ അബ്സോർബ് ചെയ്യിപ്പിക്കാം. നമുക്ക് ഷാസിമ ഇട്ടൊരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. പാക്ക് വന്നിട്ട് നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ കണ്ണിൽ കോട്ടൺ വെക്കുക. ഇനി നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വൈപ്പ് ചെയ്ത് കളയാം. 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വൈപ്പ് ചെയ്യാം. വൈപ്പ് ചെയ്യുന്നതിന് മുന്നേ ഇതിപ്പോ നല്ല ഡ്രൈ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ ഡ്രൈ ആയിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ വെറ്റ് ചെയ്ത് ചെറിയൊരു മസാജ് കൊടുത്തതിന് ശേഷമായിരിക്കണം വൈപ്പ് ചെയ്ത് മാറ്റേണ്ടത്. ഫേസ് നന്നായിട്ട് വൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസർ കൂടി ഇട്ട് കസ്റ്റമറിനെ വിടാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പം ഓയിലി സ്കിൻ, പിമ്പിൾ ഉള്ള സ്കിന്നുകാർ മാത്രമല്ല വെച്ച് പീൽ ചെയ്യാൻ വരുന്നത്. ഇപ്പം നോർമൽ ആയിട്ടുള്ളതും ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുകാരൊക്കെ ഒരു പീലിങ്ങിന് വേണ്ടിയിട്ട് വെച്ച് പീൽ ചെയ്ത് വരുന്നുണ്ട്. ഇപ്പൊ ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും.